നിന്റെ അത്ര തെളിച്ചമില്ലല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതേതാ ഈ വള്ളം അങ്ങോട്ട് പോണേ? ആ, അവൻ തല്ലി ഓടിക്കാൻ പോകും. ടൗൺ അവർ എഴുതിട്ടിരിക്കും.
ആ, ഇതാണ് ഈ കുഴപ്പം. ഇവന്മാർ ഈ ഹൗസ് ബോട്ട് ഈ ചെറുവള്ളം കയറി
എന്താ ഒരു വട്ടം കൊടുത്തിട്ടാണ്ടാ തെണ്ടിത്തരല്ല കാണിച്ചത്.
നല്ല കുത്തോട്ട് കുത്തുന്നു.
അതെ, ആ ഇപ്പം കാണാം, ഇപ്പം അതേ വരുന്നുണ്ട്.
ടൈം ഈ അണ്ണ ആരും വിളിച്ചു ചോദിക്കണം കേട്ടോ ടൈം എത്രയെന്ന്.
അത് നീ ആ വിളിച്ചാ 55 കറക്റ്റാ. പക്ഷെ നിന്നെ പോലാണ്ട് ഇവിടം വരെ
അല്ല, ഇത് സൂം, ഇത് ഈ ഫോൺ, ഇത് ഫോൺ വേറെ വേറെ, ഇത് ഐഫോൺ.
ഇവിടെ വന്നേ, വന്ന് ഡോക്കർ കയറാൻ പോണു. ടൈമൊന്നും പറയാൻ പറ്റുമോ?
ഇനിയുണ്ടോ വെള്ളം? ഇനിയുണ്ടോ?
വള്ളം ഇനിയുണ്ട്, ഇനി ഒരെണ്ണം കൂടെ അതിന് പുറകെ ഒരു ചുണ്ടൻ കൂടെ
ഉണ്ട് ഉണ്ട്. പുന്നോട് വരും, പുന്നോട് വരും.
നമ്മൾ തന്നെ
മോനെ. മോനെ അന്ന് എടുത്തേടാ.
ഇത് കിട്ടുന്നുണ്ടല്ലോ.
അതിനകത്ത് കിട്ടണോ? ഇതങ്ങനെ തന്നെ എടുത്തോളാം. പുള്ളിക്കത് കൊടുക്കണമെങ്കിൽ കൊടുക്കട്ടെ. നീ നല്ല കറക്റ്റായിട്ട് എടു. ലിജോയ്ക്ക് അറിയാമല്ലോ എങ്ങനെ എടുക്കും.
നല്ല നല്ല മനസ്സിലാവും കേട്ടോ.
ആ ടൈമൊന്നും പറയാൻ പറ്റത്തില്ല. 1 മിനിറ്റും
ടൈം അവിടെ ആരെങ്കിലും ഇല്ല, വിളിച്ചു ചോദിച്ചു ടൈം ഒന്ന്.
എടാ 55 അല്ലേ, 1 മിനിറ്റും 20 സെക്കൻഡും ആയി. ആ 22ആയി, അത്രയേ ഉള്ളൂ.
അതിപ്പോൾ വീഡിയോ ഇപ്പോഴേ എടുത്തിട്ടുള്ളൂ ഞാൻ. വീഡിയോ ഇപ്പോഴല്ലേ പോസ്റ്റ് ചെയ്തത്.
അതാണോ
പിന്നെ ഞാൻ ഫോൺ മാറ്റിയില്ലേ, ഫോൺ ഇതല്ലല്ലോ.
ഞാൻ നോക്കുന്നത്. 57 ഉള്ളൂ, 55, 2 മിനിറ്റേ ഉള്ളൂ.
5:55. അപ്പം ഇനി നോക്കിയാൽ മതി.
അത് ഇത് കറക്റ്റാക്കാൻ പറ്റില്ല, നമ്മളെ സാധാ പോകണമല്ലോ. എന്നാലും പറയാം, ഞാൻ നല്ല ഒഴിച്ചില്ലാന്ന് തോന്നുന്നു.
നല്ല വലിയ കേട്ടോ, വലിയ നല്ല വലിയ വലിയ. ഇനിയിപ്പോൾ നമ്മുടെ ചെറുമുറി നമ്മുടെ വീ നമ്മളവിടെ എത്തിയില്ല, നമ്മളവിടെ എത്തിയിട്ടില്ല അവർ.
നല്ല ഒഴിച്ചാടാ, നല്ല ഒഴിച്ചില്ലേ? അത് ആ നമ്മളെ കഴിഞ്ഞു.
ഇല്ലല്ല, എവിടെ നമ്മളെ വാതിക്ക്
ഇത് നമ്മളെ നിന്റെ വീടിൻ്റെ ഭാഗം കഴിഞ്ഞ് അവർ കയറാൻ പോണു പോ.
എവിടെ ആനി കഴിഞ്ഞേ ഉള്ളൂ, ആനി കഴിഞ്ഞേ ഉള്ളൂ, ആനിയുടെ അവിടെ കഴിഞ്ഞേ ഉള്ളൂ. നോക്കി
ആ ശരി, ഓക്കെ.
ബോട്ട് കഴിഞ്ഞേ ഉള്ളൂ. ബോട്ട് കഴിഞ്ഞിപ്പോൾ ചുണ്ടി പോയി.
ആ നോക്കട്ടെ, എന്താ സൂപ്പർ തുറച്ചതാ. ഒന്നാം ട്രാക്ക്, അതാ കുഴപ്പം.
അല്ലല്ല, ഇത് പുന്നമട കേട്ടോ.
ആര് പറഞ്ഞു?
ഇത് പുന്നമട. ഇത് ദേ നോക്ക്, പുന്നമട. ഇത് പുന്നമട. ആ പുന്നമട ഇത് ആണെന്ന് പുന്നമടയാന്ന്.
അല്ല അല്ല,
വായ്പാന്റെ കളർ ഇതാണോ?
ആ റദ്ദാ. ആ അല്ല, ആ മുന്നോടെ മുന്നോടെ, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ചേടാ, എൻ്റെ ഫോണിൻ്റെ ചാർജും തീർന്നു. കൊള്ളാം കേട്ടോ അത്.
ഇപ്പം നല്ല ക്ലിയറാണ്.
ഞാൻ സൂം ഔട്ട് ചെയ്യുവാണേ കുറച്ച്.
ആ മുന്നോടെ. ഏ ജോസഫ്, ജോസഫ്, ജോസഫേട്ടാ, ജോസഫോ, ജോസഫോ.
അമ്മായി തുണിയും പിടിച്ചിരിക്കും. അല്ല, അതേ വരുന്നുള്ളൂ, വരുന്നുള്ളൂ. ദേ, അത് വിടുന്നു നോക്കിയല്ലേ. എടാ വിട്ട് പോ, ദേ വരുന്നു. മോന്റെ ചാർജ് തീർന്നോ?
എൻ്റെ
അത് സുന്ദരമായിട്ട് മതി. ഇവന്റെ ഫോണിൽ സുന്ദരമായിട്ട് വന്നായിരുന്നു. ഇത് കുഴപ്പമില്ല,
ഇത് നോക്കട്ടോ,
നല്ല നല്ല ഇതാ. ഇപ്പം തന്നെ തുറച്ച് നോക്ക്, ഇപ്പം തുറച്ച് നോക്കടാ. നല്ല അടിപൊളി തുറച്ചില്ലേ? ഇത് പാട് പോടാന്ന് എഴുതുന്നത്, പാട്ട് പോടാന്ന് എഴുതുന്നത്. ഇപ്പം നോക്ക്, ഇപ്പം നല്ല സൂപ്പർ തുറച്ചില്ല. അത് ഏത് പറഞ്ഞാലും ഞാൻ അദ്ദേഹം അവിടുന്ന് ഫോട്ടോ എടുക്കുന്നതിൽ ബഹളം.
സെറ്റായിക്കോ. അടുത്ത മറ്റേ ഇവിടെ വരുന്നു, പായിപ്പാട് വരുന്നുണ്ട്. നമ്മൾ ഇവർ ഒഴിച്ച് നോക്കണമായിരുന്നില്ലേ?
56അല്ലേ പറഞ്ഞു.